കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിയുടെ പരാജയം ആഘോഷിക്കാൻ പിടിയും പോത്തിറച്ചിയും വിളമ്പിയ നഗരസഭാ കൗൺസിലർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ്. കുറ്റം തെളിഞ്ഞാൽ അയോഗ്യനാക്കപ്പെടാൻ സാധ്യത. പിറവം നഗരസഭയിലെ കേരള കോൺഗ്രസ് എം കൗൺസിലർ ജിൽസ് പെരിയപുറത്തിനാണ് കമ്മീഷന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം മുപ്പതിന് ഹാജരാകാനാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം എറണാകുളം ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് ഇലക്ഷൻ കമ്മീഷനിൽ സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പിറവം നഗരസഭ ഇരുപത്തിയൊന്നാം ഡിവിഷനിൽ നിന്നും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായ ജിൽസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നാണ് പരാതി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് തോമസ് ചാഴിക്കാടന് പകരം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിനെ പിന്തുണച്ചെന്നും അത് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് തോമസ് ചാഴിക്കാടനെ ബാധിച്ചെന്നും പരാതിയിലുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം യു ഡി എഫ് നേതൃത്വത്തിനൊപ്പം ചേർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ആഘോഷിച്ച് പിറവം ടൗണിൽ പിടിയും പോത്തിറച്ചിയും വിതരണം ചെയ്യുകയും ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾ പാർട്ടിയുടെയും ഇടതു മുന്നണിയുടെയും നയമല്ലെന്നും പരാതിയിൽ പറയുന്നു. എതിർകക്ഷി സ്വയം പാർട്ടിയിൽ നിന്ന് പിന്മാറിയെന്നാണ് ഇതെല്ലാം കാണിക്കുന്നതെന്നും ടോമി ജോസഫ് പരാതിയിൽ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ എതിർകക്ഷി കൂറുമാറിയതായി കണക്കാക്കി അയോഗ്യനായി പ്രഖ്യാപിക്കണമെന്നും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അയോഗ്യത കൽപ്പിക്കണമെന്നുമാണ് ആവശ്യം. നഗരസഭകളിൽ സി പി ഐ വനിത ഭരിക്കുന്ന ഏക നഗരസഭയാണ് പിറവം. ജിൽസ് അയോഗ്യനാക്കപ്പെട്ടാൽ പിറവം നഗരസഭയുടെ ഭരണം എൽ ഡി എഫിന് നഷ്ടമാകും. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ കടുത്ത നടപടി സ്വീകരിച്ചാൽ എൽ ഡി എഫിന് അത് കനത്ത നഷ്ടമാകും. മുന്നണിക്ക് നഷ്ടം വരുന്ന ഈ വിഷയം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നതാണ് അഭികാമ്യമെന്ന് ഇടതു നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയെ പൊതുജന മധ്യത്തിൽ അവഹേളിക്കുകയും പ്രതിരോധത്തിലാക്കുകയും ചെയ്ത ജിൽസിനെ ഇനിയും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കാനാകില്ലെന്ന നിലപാടിലാണ് പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം നേതാക്കളും പ്രവർത്തകരും.